മന്ത്രി സജി ചെറിയാനും എ കെ ബാലനുമെതിരെ തുറന്നടിച്ച മുതിർന്ന C P I M നേതാവ് G സുധാകരൻ. തന്നോട് ഏറ്റുമുട്ടുന്നത് സജി ചെറിയാന് നല്ലതല്ലെന്ന് സുധാകരൻ മുന്നറിയിപ്പ് നൽകി. സജി ചെറിയാൻ സൂക്ഷിച്ച് സംസാരിക്കണം. തന്നെ ഉപദേശിക്കാനുള്ള അർഹത സജി ചെറിയാനില്ല. താൻ പാർട്ടിയോട് ചേർന്നല്ല, പാർട്ടിക്കകത്താണ്. സജി ചെറിയാൻ ഇരിക്കുന്ന സ്ഥാനം മനസ്സിലാക്കണമെന്ന് സുധാകരൻ ആലപ്പുഴയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. നേതാക്കളിൽ നിന്ന് തനിക്കെതിരെ നടക്കുന്ന വിമർശനങ്ങളാണ് സുധാകരനെ വിമർശനത്തിന് പ്രേരിപ്പിച്ചത്.
പാർട്ടിയെയോ നേതാക്കന്മാരെയൊക്കെ വിമർശിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത്. സൈബർ ആക്രമണം ആര് നടത്തിയാലും ശരിയല്ല, അദ്ദേഹം ഞങ്ങളുടെ നേതാവാണ് ആണ്, അതൊക്കെ പരിശോധിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ G സുധാകരൻ സജി ചെറിയാൻ ഉപദേശം. ഞാൻ പാർട്ടിയോട് ചേർന്നല്ല പോകുന്നത്, പാർട്ടിക്കകത്താണ് നിൽക്കുന്നത്. അത് തന്നെ സജി ചെറിയാൻ പറയാറില്ല. സജി ചെറിയാൻ മാർക്സിസ്റ്റ് ശൈലിയിൽ, സംഘടനാ ശൈലിയിൽ സംസാരിക്കാൻ ഈ ഉന്നതമായ സ്ഥാനത്തെത്തിയിട്ടും കഴിയുന്നില്ല എന്നുള്ളതാണിത്. ഇരിക്കുന്ന സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. രണ്ടാഴ്ചക്ക് മുമ്പ് സജി ചെറിയാൻ പാർട്ടിക്ക് യോജിക്കാതെ പറഞ്ഞ പതിനാല് കാര്യങ്ങൾ പറഞ്ഞ റിപ്പോർട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ പാർട്ടി സംസ്ഥാന നേതൃത്വം ആ അടിസ്ഥാനത്തിൽ വിലക്കുകയോ ഇടയ്ക്ക് കുറച്ചു കാലം മന്ത്രിസഭയിൽ നിന്ന് ഇല്ല, മന്ത്രിസഭയിൽ നിന്ന് മാറിയോ മാറിയോ ആ അയാളാണ് അദ്ദേഹം അദ്ദേഹമാണ് എന്നെ ഉപദേശിക്കുന്നത്. മന്ത്രിസഭയിൽ ഞങ്ങൾ പത്ത് വർഷം എടുത്തിട്ട് ഞങ്ങളാരും മാറി. അപ്പം ഞാൻ പറയുന്നത് എന്നെ ഉപദേശിക്കാനുള്ള അർഹതയോ അതിനുള്ള പ്രായമോ അതിനുള്ള എന്താ പറയുക പ്രത്യയശാസ്ത്രബോധമോ അല്ലോ അദ്ദേഹത്തിന് ഉണ്ടെന്ന് അദ്ദേഹം കരുതുന്നുണ്ടെങ്കിൽ ജനം അങ്ങനെ കരുതുന്നില്ല. മുമ്പ് ഇങ്ങനെയൊക്കെ ആക്ഷേപിച്ചവരെ ഞങ്ങൾ പറഞ്ഞ് തിരുത്തിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ് തിരുത്താൻ ഇദ്ദേഹം പറഞ്ഞാൽ കേൾക്കുന്നവരാണെന്നല്ലേ എൻ്റെ അർത്ഥം. പറഞ്ഞ് തിരുത്തണമെങ്കിൽ സജി ചെറിയാൻ പറഞ്ഞാൽ കേൾക്കുന്നവരാണ് അവരെല്ലാവരും സ്വയം സമ്മതിക്കും. അതാ ഞാൻ പറഞ്ഞത്, പറയാനും അറിയില്ല. അതുകൊണ്ട് മാർക്സിസ്റ്റ് പ്രസ്ഥാനത്തെ പറ്റി ഞാൻ പാർട്ടിക്കകത്താ, പാർട്ടിയോട് ചേർന്ന് പോകുന്ന ഞാൻ ഘടക കക്ഷിയല്ല. സൂക്ഷിച്ച് സംസാരിച്ചാൽ കൊള്ളാം. സജി ചെറിയാൻ എത്രയോ ദുർഘട ഘട്ടങ്ങളിൽ കൈത്താങ്ങായി നിന്ന് സഹായിച്ച് ഈ നിലയിൽ എത്തിച്ചതിൽ എനിക്കൊരു ചെറിയ പങ്കുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയും ഞാൻ മിനിസ്റ്ററായിരുന്ന കാലത്ത് പോലും പിണറായി സഖാവിൻ്റെ അടുത്ത് പോകുന്നതിന് ചില അവസരങ്ങൾ ബുദ്ധിമുട്ട് വന്നു സജി ചെറിയാന്. ഞാൻ സജി ചെറിയാനോട് സംസാരിച്ചു. ആലപ്പുഴ പാർട്ടിയുടെ നേരായ ഫൈറ്റിന് വേണ്ടി സഹായിച്ച കോമ്രേഡാണ് ആണ്. അദ്ദേഹത്തിന് എന്താ അർഹതയുള്ളത്? അദ്ദേഹം എന്തെല്ലാമാണ് പറഞ്ഞിരിക്കുന്നത്? പാർട്ടിയിൽ നിന്ന് മന്ത്രിസഭയിൽ നിന്ന് തന്നെ മാറത്തക്ക തരത്തിൽ ഗവൺമെന്റിനും പാർട്ടിക്കും പറ്റാത്തത് പറഞ്ഞതുകൊണ്ടല്ലേ? പാർട്ടിക്ക് നിന്നുകൊണ്ട് പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുകയും പാർട്ടിക്കെതിരെ പാർട്ടിയെ പറ്റി ചീത്ത പറഞ്ഞല്ല, പാർട്ടി നയത്തിനെതിരെ പ്രവർത്തിക്കുകയും പാർട്ടിപരമല്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുകയും പാർട്ടി നേതാക്കന്മാരെ ആക്ഷേപിക്കുകയും ചെയ്യുന്നതിനെയാണ് ഞാൻ എതിർക്കുന്നത്. അത് ഞാൻ പാർട്ടിയുടെ തത്വത്തിൽ ഉറച്ചു നിന്നുണ്ടാണ്. അതുകൊണ്ടാണല്ലോ ഇതെന്താണെന്ന് എന്നോട് ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ടവർ അല്ല ചോദിക്കത്തില്ലേ? എന്നോട് ഏറ്റുമുട്ടാൻ സജി ചെറിയാൻ വരേണ്ടതില്ല, അത് നല്ലതല്ല. കാരണം നിങ്ങൾക്ക് എന്നെ നന്നായിട്ടറിയാം. ഞാൻ ഒരു തരത്തിലുള്ള വ്യക്തിപരമായ വൈകല്യങ്ങൾക്കും പോകുന്ന ആളല്ല.